നമസ്കാരം, നമസ്കാരം, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. രാവിലെ ഞാൻ ഫേസ്ബുക്ക് പേജിൽ ഒരു 3 ഫോട്ടോ ചിത്രങ്ങൾ ചേർത്തിരുന്നു. ആ ചിത്രങ്ങൾ ഇപ്രകാരം അതിൽ എഴുതിയിരുന്നു. ആ ചിത്രത്തിനകത്ത് അതായത് ആ ചിത്രത്തിൽ എഴുതിയത് എന്താണെന്ന് വെച്ചാൽ, സുൽത്താന ക്ഷേത്രം, യേശ ക്ഷേത്രം, ശില്പിനി ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നാണയം ധർമ്മം ചെയ്യുന്നു എന്ന തലക്കെട്ട് മറ്റുമാണ് കൊടുത്തിരിക്കുന്നതെന്ന് തോന്നുന്നു. ഗുരുനാഗ സൈരന്ധ്രി ദേവി എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന് അന്തം കമ്മി എന്ന ഒരു ID വന്ന് അവൻ്റെ ആ ദുഷിച്ച പ്രവണത അവിടെ എഴുതി വെച്ചേക്കുകയാണ്. അവൻ തന്നെ അവനെ കളിയാക്കുകയാണ്. കാരണം ഫേക്ക് ഐഡിയ അന്തം കമ്മി എന്നാണ്. അപ്പോൾ അവൻ്റെ ചീത്ത മനസ്സ് എങ്ങനെയാണോ ആ ചീത്ത മനസ്സ് അവനവിടെ പകർത്തിയേക്കാണ്. സ്വന്തമായിട്ട് ക്ഷേത്രമുള്ള ദേവിക്ക് അതിലേക്ക് പോകാനുള്ള വഴിയില്ല എന്ന്. എടാ നാറി, ദേ ഇതാണ്, ഇതിലെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. മനസ്സിലായോ? നീ വഴിയുടെ കാര്യം ചോദിച്ചാൽ ഇതാണ് വഴി. ഈ ഭൂമിയിൽ നമ്മൾ കാൽപാദം ഇങ്ങനെ ചവിട്ടി നടക്കും. മനസ്സിലായോ? നിന്റെ പരിഹാസം, നിന്റെ കളിയാക്കൽ, നിന്റെ അന്തൻ കമ്മി എന്നുള്ള പേര്, നിന്റെ അന്ധത പിടിച്ച കണ്ണ്, അന്ധത പിടിച്ച പൊട്ടൻ ചെവി, നീ ആ കണ്ണ് തുറന്ന് നിന്റെ ഉൾക്കാഴ്ച കൊണ്ട് കാണുക. വഴി ഈ ഭൂമിയിൽ എവിടെ എതിലെ മനുഷ്യനും മൃഗങ്ങൾക്ക് എന്തിനും നടക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതൊരു വഴി തന്നെയാണ്. മനസ്സിലായോ? ഇതെന്താണ്? ഇത് വഴിയാണ്.
നിന്റെ പൊട്ടത്തരം നീ അവിടെ വന്ന് എഴുതിയിട്ട് വേണ്ട. ഇത് വഴിയാണ്, എന്നാൽ ഇത് വഴിയല്ലാതാനും. കാരണം ഇത് മറ്റൊരാളുടെ പുരയിടമാണ്. മനസ്സിലായോ? ഇത് മറ്റൊരാളുടെ പുരയിടമാണ് ഈ റബ്ബറും തോട്ടം. ആ ആളിൻ്റെ നല്ല മനസ്സുണ്ടായതുകൊണ്ട് ഇതിലെ നടക്കാൻ അവർ അവസരം തന്നു. ഇത്തിരി മനുഷ്യത്വവും മനസാക്ഷിയൊക്കെയുള്ള ആളായതുകൊണ്ട് ഇതിലെ നടന്നോളാൻ അവർ പറയുകയുണ്ടായി. മാത്രമല്ല, ഈ മരങ്ങൾ വെട്ടുന്നത് ഇന്ദിര എന്ന് പറഞ്ഞ ആളാണ്. മനസ്സിലായോ? ഈ റബ്ബർ മരമൊക്കെ വെട്ടുന്നത്. അപ്പോൾ അക്കാരണം കൊണ്ടും അവർക്ക് ഇത്തിരി അല്പമെങ്കിലും മനുഷ്യത്വം നന്മയൊക്കെ ഉണ്ടായതുകൊണ്ട് നിന്നെപ്പോലെ ദുഷ്ടമനസ്സല്ല ആ വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ആ ദേഹങ്ങൾക്ക് അവരുടെ മനസ്സിന് അല്പം മനുഷ്യത്വവും മനസാക്ഷിയൊക്കെ ഉണ്ടായതുകൊണ്ട് ഇതിലെ നടക്കുന്നതിന് അവർ യാതൊന്നും പറയുന്നില്ല. പക്ഷെ നിന്റെ മനസ്സങ്ങനെയല്ല. നീ അന്തം കമ്മിന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ട് നീ അവിടെ എന്തൊക്കെ നിന്റെ ദുഷിപ്പാണ്, നിന്റെ നെഗറ്റീവാണ് നീ അവിടെ എഴുതി പിടിച്ചിട്ട് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നിന്നെപ്പോലെ മനസ്സുള്ള ആളുകൾ ഈ ലോകത്ത്, ഈ ഭൂമിയിൽ ഒരുപാട് പേരുണ്ട്. ആ മനുഷ്യര് നിന്നെപ്പോലുള്ള കുറേ എണ്ണം ചത്തു ഒതുങ്ങണം. അപ്പോഴേ ഗുണം പിടിക്കുകയുള്ളൂ മറ്റുള്ളവർക്ക്. മനസ്സിലായോ? നിനക്ക് ഫേക്ക് ഐഡിയാണ്, പക്ഷെ നിനക്ക് മുഖമില്ല. മുഖമില്ലാത്ത ഫേക്ക് ഐഡി കൊണ്ട് നീ ആർക്കൊക്കെ എന്തെല്ലാം ദ്രോഹങ്ങളാണ് ചെയ്യുന്നതെന്നറിയാവോ? നീ നിന്നോട് തന്നെ ദ്രോഹം ചെയ്യുന്നു. നീ ആ എഴുതിയിട്ടത് നീ തന്നെ വായിക്കണം. നീ ഫേക്ക് ഐഡിയിൽ എത്ര നാൾ ഇങ്ങനെ ജീവിക്കും? മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്ത് നീ എത്ര നാൾ ജീവിക്കുമെന്നൊന്ന് മനസ്സിലാക്കണം. മനസ്സിലായോ? എത്ര എത്ര നാൾ നീ ജീവിക്കും മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ നിന്റെ ദുഷ്ടതകൾ നെഗറ്റീവ് എഴുതി നീ എത്ര കാലം ജീവിക്കും? നിനക്ക് ആയുസ് ഒരിക്കലും ഉണ്ടാവുകയില്ല. നീ ഒന്ന് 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 വയ്യാതൊന്ന് കിടന്നാട്ട പോലും നിന്നെ പിന്നെ എന്താ ശുശ്രൂഷിക്കുവാനോ നിന്നെ ഒന്ന് നേരാവണ്ണം പിന്നെ നിന്റെ അടുക്കൽ വന്ന് ചികിത്സിക്കുവാനോ നിനക്ക് നല്ലൊരു ചികിത്സ തരാനോ നിന്നെ നന്നായിട്ട് ദേഹം പരിപാലിക്കാനോ അല്ലെങ്കിൽ നിന്റെ ദേഹം ശുദ്ധിയാക്കാനോ നിനക്ക് വല്ല ഭക്ഷണം എടുത്തു തരാനോ ആരും കാണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നീ നിന്റെ ഫേക്ക് ID കൊണ്ട് ഇറങ്ങുന്നത് മുഴുവൻ ദുഷ്ടപ്രവർത്തിക്കാണ്. നീ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്താൽ മാത്രമേ ആളുകൾ നിന്റെ കൂടുകയുള്ളൂ. പക്ഷെ നീ ഫേക്ക്, നീ മുഖം മൂടിയിട്ട് ഇറങ്ങുന്നത് മുഴുവൻ പ്രവർത്തനം, അത് പ്രവർത്തനമാണ്. ഓരോ നിമിഷവും നീ മുഖം മൂടിയിട്ട് ഫേക്ക് ID ഉണ്ടാക്കി ഇറങ്ങുന്നത് മുഴുവൻ ദുഷ്ടത്തരത്തിനാണ്. അത് നിന്റെ തലച്ചോറിലും ചിന്തയിലും ദുഷ്ടത ചെയ്യണം, മറ്റുള്ളവർക്ക് ദുഷ്ടത ചെയ്യണം, ദുഷ്ടത ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അപ്പോൾ നിനക്ക് നല്ലത് ചെയ്യാൻ സമയം കിട്ടുന്നില്ല. ദുഷ്ടത്തരം മാത്രം എഴുതിയും പറഞ്ഞും നടക്കുന്ന ഒരാൾക്ക് അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ സമയം കിട്ടുന്നില്ല. കാരണം മുഴുവൻ സമയം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 24 മണിക്കൂറും അയാൾ ഉപയോഗപ്പെടുത്തുന്നത് എന്തിനാണ്? ദുഷ്ടത്തരത്തിനാണ്. അപ്പോൾ നല്ല പ്രവൃത്തി എങ്ങനെ അയാൾ അയാളുടെ ജീവിതത്തിൽ കാഴ്ചവെക്കും? അപ്പോൾ അങ്ങനെ അയാൾക്ക് ഒട്ടും പറ്റാണ്ട് വരുമ്പോൾ അയാൾക്കൊരു പിന്നെ ദേഹത്ത് അസുഖമോ ഹോസ്പിറ്റൽ കേസോ വയ്യായ്മയോ ഒക്കെ വരുന്നുണ്ടേ അയാളെ ആരെയെങ്കിലും വിളിച്ചാൽ തന്നെ അവരാരും അയാളോടൊപ്പം നിൽക്കില്ല. കാരണം ഒരാൾക്ക് പോലും നല്ല പ്രവൃത്തി അയാൾ ചെയ്തിട്ടില്ല. എല്ലായ്പ്പോഴും നാഗയുടെ വീഡിയോയുടെ അടിയിൽ വന്ന് ദുഷ്ടത്തരം എഴുതാൻ വേണ്ടി മാത്രം വരുന്ന ഒരാൾ അത്രയും ടൈം വേസ്റ്റാക്കുകയാണ്. നീ പറഞ്ഞ എൻ്റെ വീട്ടിലേക്ക് വരാൻ വഴിയില്ലെന്ന്. ദേ ഇതൊക്കെ വഴിയാണ്. പക്ഷേ എന്താണ് കുഴപ്പം? ഇവിടെ മിറ്റിലോ അല്ലെങ്കിൽ കോൺക്രീറ്റ് പാതയോ ഒന്നുമല്ല എന്നുള്ളതാണ് നിന്റെ കണ്ടുപിടുത്തം. പക്ഷെ ഇതിലെ ആളുകൾ വരുന്നത് പറന്നു വരുവല്ല, നടന്ന് തന്നെയാണ് വരുന്നത്. കണ്ടോ? ദേ ഇവിടെ കല്ല് കെട്ടിയേക്കുന്നു, അപ്പുറം കല്ല് കെട്ടിയേക്കുന്നു. ഈ നടുക്കേ കൂടി ഇവിടെ ഒരു വഴി തന്നെയാണ്. കേട്ടോടാ പൊട്ട അന്തം കമ്മിന്ന് പറഞ്ഞ നാറി, ഇത് വഴിയാണ്. ദേ ഇപ്പുറത്തെ കല്ല് കെട്ടിയേക്കുക, അപ്പുറത്ത് പുരയിടം. ദേ ഇവിടെയും കല്ല്, അപ്പുറത്ത് പുരയിടം. ഈ നടുക്ക് നടുവിലൂടെയാണ് വഴി. പക്ഷേ അവിടെ ടാറിടുകയോ കോൺക്രീറ്റ് പാതയോ ഉണ്ടാക്കിയിട്ടില്ല. ഈ വാർഡിലെ 4-ാം വാർഡിലെ മെമ്പറോ മെമ്പർമാരോ അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്തോ തുനിഞ്ഞ് അതിന് ഇറങ്ങുന്നില്ല. അവരുടെ കഴിവുകേട്. അപ്പോൾ നീ എന്താ വിചാരിക്കേണ്ടത്? എൻ്റെ കഴിവുകേടിനെ കുറിച്ചല്ല, നിന്റെ കഴിവുകേടിനെ കുറിച്ച് ആദ്യം നീ മനസ്സിലാക്കണം. എന്നിട്ട് നീ എന്ത് ചെയ്യണം? എൻ്റെ കഴിവിനെയും നീ മനസ്സിലാക്കണം. അതായത് ഈ കുഗ്രാമത്തിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ ഞാൻ ലോകത്തിന് മുന്നിലേക്ക് കാട്ടുകയാണ്. അതായത് ഒരു ഗ്രാമത്തിലെ അവസ്ഥയെ ആണ് ഞാൻ ഇതിലൂടെ കാഴ്ചവെക്കുന്നത്. മനസ്സിലായോ? മാധ്യമത്തിലൂടെ ഒരു കുഗ്രാമത്തിലെ അവസ്ഥകളെ, അവിടെയുള്ള പഞ്ചായത്തിൻ്റെ കഴിവുകേടിനെയും മെമ്പർമാരുടെ കഴിവുകേടിനെയും ബ്ലോക്ക് മെമ്പർമാരുടെ കഴിവുകേടിനെയും അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ എന്താ പറയുക, ഇവിടുത്തെ എല്ലാ മന്ത്രിമാരാകട്ടെ എല്ലാവരുടെയും കഴിവുകേടുകളെയാണ് ഞാനിവിടെ ഈ ലോകത്തിന് മുന്നിൽ കാട്ടുന്നത്. ഇത്രയും ലോകപ്രശസ്തയായ ലോകമറിഞ്ഞിരിക്കുന്ന ഒരാളുടെ വീട്ടിലേക്കും, അതും ഈ കേരളത്തിനകത്തും പുറത്തും പോട്ടെ, ഈ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ഈ വരുന്ന ഈ ഇടത്തേക്ക്, ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള പാത ഇപ്പോഴും പ്രാകൃതമായി കിടക്കുകയാണെന്നുള്ള വാർത്തയാണ് ഞാൻ എൻ്റെ മാധ്യമത്തിലൂടെ ലോകത്തിന് മുന്നിലേക്ക് അറിയിച്ചു കൊടുക്കുന്നത്. ഈ കുഗ്രാമത്തിൻ്റെ അവസ്ഥകളെയാണ് ഞാൻ ലോകത്തിന് മുന്നിലേക്ക് കാട്ടിക്കൊടുക്കുന്നത് എന്ന് പോലും അറിയാൻ കഴിയാത്ത നീ എവിടുത്തെ ആളാണ്? ഇന്നും ഇവിടെ പ്രാകൃതമായി കിടക്കുന്ന മനുഷ്യരാണെന്നും പ്രാകൃത ലോകത്ത് കിടക്കുന്ന മനുഷ്യരാണെന്നും പുരോഗമനം തീരെയില്ലാത്തവരാണെന്നും അറിവും ജ്ഞാനവുമുള്ള ഒരാളിൻ്റെ അടുക്കിലേക്ക് വന്നെത്തുവാനുള്ള സൗകര്യം ഒപ്പിച്ചു കൊടുക്കാത്ത, വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ജനങ്ങളാണ്, അല്ലെങ്കിൽ ജനവിഭാഗമാണ് ഇവിടെ ഉള്ളതെന്നുമൊക്കെയുമുള്ള പരിജ്ഞാനമാണ് ഞാൻ ലോകത്തിന് മുന്നിലേക്ക് കാട്ടുന്നത്. മനസ്സിലായോ? പക്ഷെ നിന്നെപ്പോലുള്ള നാറികൾക്ക് അതൊന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നീ 24 മണിക്കൂറും ദുഷ്ടത്തരം കാട്ടാനായിട്ടിരിക്കുക. ഇതിലെ ആളുകൾ വരുന്നത് നടന്നു തന്നെയാണ്.
മനസ്സിലായോ? സുൽത്താൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ലൊരു മനുഷ്യൻ, ഒരു ദേഹം അവിടെ വീണപ്പോൾ ഇതിലെ ആളുകൾ നടന്ന് അദ്ദേഹത്തിന് നടക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ആ ആംബുലൻസ് വാഹനം വന്നിട്ട് ആ പിന്നെ വണ്ടിയിൽ, അതിൻ്റെ പേരെന്തോ, ട്രോളിയിലോ മറ്റോ, അത് അവർ രണ്ടും രണ്ട് നാല് പേര് കൂടി പിടിച്ചുകൊണ്ടാണ് പോയത്. ഇവിടുത്തെ അവസ്ഥകളെ അപ്പോൾ ഞാൻ ചാനലിലേക്കൊക്കെ ഇടുകയായിരുന്നു. കാരണം ഈ അവസ്ഥയിലുള്ളവരും ഈ ലോകത്ത് ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. മനുഷ്യ വിഭാഗങ്ങളിൽ അങ്ങോളം ഇങ്ങോളമുള്ള നാടുകളിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഇതിലൂടെ അറിയിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെയുള്ള മെമ്പർമാരുടെ കഴിവുകേട്, ഇവിടെയുള്ള മന്ത്രിമാരുടെ കഴിവുകേട്, ഇവിടെയുള്ള രാഷ്ട്രീയക്കാരുടെ പാർട്ടികളുടെ കഴിവുകേടുകളെയാണ് ഞാൻ ഇതിലൂടെ എല്ലാം കാഴ്ചവെക്കുന്നത്. അതൊന്നും നിനക്കൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് എൻ്റെ കയ്യിലെ കുഴപ്പമല്ല. മനസ്സിലായോ? അതുപോലെ തന്നെ ഇവിടെ എത്രയോ സ്ഥലമുണ്ടെന്നറിയോ വഴിയില്ലാത്ത. അതെല്ലാം പോട്ടെ, ഈ ഭൂമിയിൽ തന്നെ പലരും ഭൂമി വാങ്ങിക്കുന്നു. പല ആളുകൾക്കും വഴിയില്ല. പലരും വഴിക്ക് വേണ്ടി വഴിയില്ലായ്മ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്ന നിന്റെ കണ്ണിനകത്ത് കുരുവാണോ ഇരിക്കുന്നത്? ചിലരും മറ്റൊരാളുടെ പുരയത്തിലിടത്തേക്കൂടെ നടക്കാൻ അവസരം കൊടുക്കുന്നില്ല. ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണ്, അതിലെ നടക്കാൻ പറ്റില്ല, ഇതിലെ നടക്കാൻ പറ്റില്ല. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? അവർ മറ്റൊരു സ്ഥലത്ത് പോകുമ്പോൾ ഇതേപോലെയുള്ള അവസ്ഥ അവർക്കും വരുന്നു, വഴിയില്ലായ്മ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? വിട്ടുവീഴ്ചകൾ ചെയ്യണം. മനുഷ്യനായിട്ട് ജീവിക്കുമ്പോൾ പലതും വിട്ടുകൊടുക്കാൻ തയ്യാറാകണം. വഴിയായാലും ഭൂമിയായാലും ഭൂമി ഇല്ലാത്തവർക്ക് കൊടുക്കണം, വഴിയില്ലാത്തവർക്ക് കൊടുക്കണം. അങ്ങനെയൊക്കെയാണ് വേണ്ടുന്നത്. അതാണ് മനുഷ്യൻ. മനുഷ്യൻ എന്ന് പറയുമ്പോൾ അതൊക്കെ ആണ് വേണ്ടുന്നത്. മനസ്സിലായോ? നീ ഒരു അന്തം കമ്മിന്ന് പറഞ്ഞുകൊണ്ടൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് നീ അവിടെ വന്ന് നിന്നെയാണ് പരിഹസിക്കുന്നത്. നീ നിന്റെ സിദ്ധാന്തത്തെയാണ് പരിഹസിക്കുന്നത്. നിന്റെ കഴിവില്ലായ്മയാണ് പരിഹസിക്കുന്നത്. മനസ്സിലായോ? നിന്നെ പോലുള്ളവരാണ് ഈ ഇവിടെ ഭരിക്കുന്നത്. അപ്പൊ എങ്ങനെ മറ്റുള്ളവർക്ക് വഴിയുണ്ടാകും? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അത് കഴിവില്ലായ്മയാണ്. നിന്നെപ്പോലുള്ളവർ ഭരിക്കുമ്പോൾ അത് കഴിവില്ലായ്മ തന്നെയാണ് കുട്ടി. അത് മനസ്സിലാക്ക്. മറ്റൊരാൾക്ക് ഒരു നിന്നെപ്പോലുള്ള മന്ത്രിമാരും നിന്നെപ്പോലുള്ള ആളുകളും ഇവിടെ ഭരണത്തിലേർപ്പെടുമ്പോൾ അത് കഴിവില്ലായ്മയാണ്.
ആ കഴിവില്ലായ്മയാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. മനസ്സിലായോ? അതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത പഞ്ചായത്തിൽ തന്നെ ഒരാൾ തൂങ്ങി മരിച്ചു. അയാളുടെ ആവശ്യം ആ പഞ്ചായത്തിലുള്ളവർക്ക് നേടിക്കൊടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് ചെയ്തില്ല, തൂങ്ങി മരണപ്പെട്ടു. എൻ്റെ ശാപം എക്കാലത്തും ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഉണ്ടാകും. ശാപമല്ല, യാഥാർത്ഥ്യങ്ങളാണ്. ഭരിക്കുന്ന പാർട്ടികൾ കഴിവില്ലായ്മ, കഴിവില്ലായ്മ, നേതാക്കന്മാരുടെ കഴിവില്ലായ്മയെ ഞാനിവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. മനസ്സിലായോ? ഭരണത്തിലേർപ്പെടുന്നവരുടെ കഴിവില്ലായ്മയാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുഗ്രാമത്തിന്റെ അവസ്ഥകളെ ഞാൻ ലോകത്തിന് മുന്നിലേക്ക് കാട്ടിക്കൊടുക്കുകയാണ്. അത് എൻ്റെ കഴിവ്. ഇവിടെ നിന്നിട്ടോ ആളുകൾ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ഇവിടെ എത്തുന്നില്ല. അവർ പറന്നല്ല വരുന്നത്, ആ ഉള്ള വഴിയിൽ കൂടി അവർ നടന്നു വരുന്നു. പല ക്ഷേത്രങ്ങൾ കണ്ടിട്ടില്ലേ? ആ ക്ഷേത്രങ്ങളിലൂടെയെല്ലാം കല്ലും മുള്ളും ഒക്കെ ചവിട്ടി താണ്ടിയാണ് പലരും ക്ഷേത്രത്തിലേക്ക് വരുന്നത്. എന്നെ കാണാനും ഇങ്ങനെ ആളുകളെല്ലാം ഇങ്ങനെയാണ് വരുന്നത്. ആ ഉള്ള വഴിയിൽ കൂടി നടന്ന് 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 വരും. കോൺക്രീറ്റ് പാതയായില്ലെന്നേ ഉള്ളൂ. അത് കഴിവുകേട്. ഇവിടെയുള്ള മെമ്പർമാരുടെ, മന്ത്രിമാരുടെ, രാഷ്ട്രീയക്കാരുടെ കഴിവുകേട്, സമ്പന്നരെന്ന് നടിക്കുന്നവരുടെ കഴിവുകേട്, തങ്ങൾക്ക് ഭൂമി ഇത്രയും ഉണ്ട് ഇനിയും കെട്ടി പിടിച്ചടക്കണമെന്നുള്ളവരുടെ കഴിവുകേട്. ജീവിച്ചിരിക്കുമ്പോൾ നാം എല്ലാം വിട്ടുകൊടുക്കുക, അപ്പോഴാണ് നമുക്കെല്ലാം വരുന്നത്. മനസ്സിലായോ? അപ്പോഴാണ് ജനങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരാകുന്നത് എല്ലാവരും. നാം എല്ലാം വിട്ടുകൊടുക്കുമ്പോഴാണ് അത് ജനങ്ങളുടെ തന്നെ നേതാവായി തീരുന്നത്. പിടിച്ചെടുക്കി വെക്കുമ്പോഴല്ല നേതാവായി തീരുന്നത്. വിട്ടുകൊടുക്കലാണ് നേതാവ്, പിടിച്ചടക്കലല്ല. നിന്നെപ്പോലുള്ള അന്തം കമ്മിന്ന് പറഞ്ഞുകൊണ്ടുള്ള അത്തരത്തിലുള്ള ആളുകൾ ഇവിടെ ഭരിക്കുന്നത് കൊണ്ടാണ് പാവപ്പെട്ടവർക്ക് വഴിയൊന്നും ഇല്ലാതെ വരുന്നത്. എന്നാൽ അവർ നടക്കുന്നതുണ്ട് ഉള്ള വഴിയിലൂടെ. അത് മറ്റുള്ള ആളുകളുടെ മനസ്സുകൊണ്ട്, അവരുടെ ആ ഹൃദയ വിശാലത കൊണ്ട്.
അവർ നടന്നോളാൻ എന്ന് പറഞ്ഞതുകൊണ്ട് അവരുടെ കഴിവ്, അതുകൊണ്ട് ആ റബ്ബർ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ അവർക്ക് അതിൻ്റെ പുണ്യം കിട്ടും. മനസ്സിലായോ? ഞാനതുകൊണ്ട് എന്താ പറയുന്നത്, ആ റബ്ബർ തോട്ടത്തിൽ കൂടെ നടക്കുന്നതിന് ഇവിടെ വരുന്നവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട് ഞാൻ, ആ റബ്ബർ തോട്ടം അത് നമ്മുടേതൊന്നുമല്ല, അത് മറ്റൊരാളുടെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അവരെ നല്ലവരെന്നാണ് പറയുന്നത്. ആ വ്യക്തി, ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉടമയെ ആ നല്ല ആള്, നല്ല ആള് ആരാണത്? അപ്പം നമ്മളെല്ലാവരും നല്ലത് എന്ന് പറയാൻ ശ്രമിക്കുക. എന്തായാലും അവർ നടക്കാനുള്ള അനുമതി തന്നല്ലോ, നല്ല കാര്യം, നല്ല കാര്യം എന്നാണ് ഇവിടെ വരുന്നവർ മിക്കവരും അതാണ് പറയുന്നത്. എന്നാലോ ആ വഴി ശരിയാക്കി തരാത്ത, അതിന് മുന്നിട്ടിറങ്ങാത്ത മെമ്പർമാരെയും പിന്നെ പഞ്ചായത്തിനെയും അതിനോടനുബന്ധിച്ച് ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ആളുകൾ പുച്ഛിക്കുകയും പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആ റബ്ബർ തോട്ടത്തിലൂടെ നടക്കാൻ പറഞ്ഞ ആളിനോട് ഇഷ്ടമാണ് അവർക്കൊക്കെ. അയാളുടെ നല്ല ആ കുടുംബത്തിൻ്റെ അവരുടെ നല്ല മനസ്സെന്നാണ് പറയുന്നത്. നീ ഒരു അന്തം കമ്മി എന്നുള്ള പേര് ഇട്ടിട്ട് എപ്പോഴും നിന്റെ ദുഷ്ടത്തരങ്ങൾ മാത്രമാണ് 24 മണിക്കൂറും എഴുതി വയ്ക്കുന്നത്. അപ്പോൾ നിന്റെ തലച്ചോറിലും മനസ്സിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുകയില്ല. അതുകൊണ്ട് തന്നെ രാവിലെയുള്ള നിന്റെ ആ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. നിനക്കൊരു വയ്യായ്മ വന്നാൽ ആരും നിന്നെ സഹായിക്കാൻ കാണില്ല. മനസ്സിലായോ? കാരണം നീ നിന്റെ ദുഷ്ട മനസ്സാണ്. ആ ഉള്ള സമയത്ത് ആ നിമിഷത്ത് നിനക്ക് നല്ല പ്രവൃത്തി ചെയ്യാനുള്ള സമയം നിനക്ക് കിട്ടുന്നില്ല. ദുഷ്ടത മാത്രം എഴുതി വെക്കുകയാണ്. ഇവിടെ ആരാ നാരകമേ നേരിൽ കാണണം, ഒത്തിരി ആഗ്രഹമുണ്ട്. ഷിജിയും മോളോ പോന്നോളൂ. ഹരിദാസ് KV, ഞാൻ വരട്ടെ, ജോലിയൊന്നുമില്ല എനിക്ക്. വന്നോളൂ കണ്ണാ, ഞാൻ ജോലി തരാമല്ലോ, പോന്നോളൂ. മായ തരു, ഹായ് നാഗ, റൂപീസായി ഹായ് എന്ന് പറയുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.